നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രവാചകനിലേക്ക് മടങ്ങുക, മാനവ സൗഹൃദത്തിന്റെ വെളിച്ചം തെളിക്കുക എന്ന ശീർഷകത്തിൽ താനൂർ ഓലപ്പീടിക എളാപ്പപ്പടി പ്രദേശത്ത് സംഘടിപ്പിച്ച അജ്വ ക്യാമ്പയിന്റെ ഉദ്ഘാടനം അജ്വ സംസ്ഥാന കമ്മിറ്റി അംഗം മൂസ മുസ്ലിയാർ മഞ്ചേരി നിർവഹിച്ചു. റഷീദ് സഖാഫി പൊന്മുണ്ടം അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
റിലീഫ് വിതരണം ബദറുദ്ദീൻ തങ്ങൾ പാലക്കാട് നിർവഹിച്ചു. മുഹമ്മദ് ഉവൈസ് ബാഖവി തൂത മുഖ്യപ്രഭാഷണം നടത്തി. സലാം ബാഖവി വെള്ളിയാമ്പുറം, ഉമ്മർ ദർശി തച്ചെണ്ണ, ഫാറൂഖ് സഖാഫി വി കെ പടി എന്നിവർ സംസാരിച്ചു. ഇസ്മായിൽ നൌഫൽ ബുഖാരി ചാലിയം ദുവാക്ക് നേതൃത്വം നൽകി. റിലീഫ് വിതരണത്തിന്റെ ഭാഗമായി വീൽചെയർ, വീട് നിർമ്മാണത്തിനാവശ്യമായ ധനസഹായം, പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായുള്ള മരുന്ന് വിതരണം എന്നിവയാണ് നൽകിയത്. മുസ്തഫ കളത്തിങ്ങൽ സ്വാഗതവും അബൂബക്കർ നിറമരുതൂർ നന്ദിയും പറഞ്ഞു. മുസ്തഫ ചമ്മൽത്തറ, ഷംസുദ്ദീൻ ചിറമംഗലം, ഹുസൈൻ താനാളൂർ എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tanur.